ബിനീഷ് കോടിയേരിയും ഈ സിൻഡിക്കേറ്റ് മെമ്പറും സി പി എം മാധ്യമ വക്താവുമായ അരുൺകുമാറും കൂടി ചേർന്നുള്ള ഒരു സ്കീമാണ് ഈ ഭൂമി കച്ചവടം. സർക്കാർ സർവകലാശാലയുടെ പേരിൽ വാങ്ങിച്ച ഭൂമി സർക്കാർ അറിയാതെ താൽക്കാലികമായി വരുന്ന ഒരു സിൻഡിക്കേറ്റിന് കച്ചവടം നടത്താൻ അധികാരമില്ല. ശങ്കരാചാര്യരുടെ പേരിലുള്ള ഈ സ്ഥാപനത്തിൽ ബാർ ഹോട്ടലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ലാഭവിഹിതം സർവകലാശാലയ്ക്ക് ലഭിക്കുമെന്നുള്ളതാണ് സർവകലാശാല അധികൃതരുടെ ഭാഷ്യം. സർവകലാശാലയുടെ ഭൂമി പ്രൈവറ്റ് ഏജൻസിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സ്ട്രാറ്റജി സി പി എമ്മിനുണ്ട്. ഇതൊരു വലിയ ഭൂമാഫിയയാണ്. ആ മാഫിയയ്ക്ക് ഇടത് സർക്കാർ, സി പി എം സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഭീകരമായ ഒരവസ്ഥയാണ്.
നമസ്കാരം. കാലടി സംസ്കൃത സർവകലാശാലയുടെ നൂറ് കോടി വിലമതിപ്പുള്ള ആറ് ഏക്കർ ഭൂമി കച്ചവടത്തിന് പിന്നിൽ Kerala ത്തിലെ കൊടികുത്തിയ സി പി എം നേതാക്കളാണ് എന്നുള്ള ആരോപണമാണ് ഉയർന്നു വന്ന് കൊണ്ടിരിക്കുന്നത്. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനായ ശ്രീ RS Sasikumar.
ശ്രീ ശങ്കരാചാര്യരുടെ നാമധേയത്തിലുള്ള സംസ്കൃത സർവകലാശാലയുടെ ആറ് ഏക്കർ ഭൂമി, നൂറ് കോടിയോളം രൂപ മതിപ്പുള്ള ഭൂമി സർക്കാർ കാലാവധി കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു സ്വകാര്യ ഏജൻസിക്ക് സ്റ്റേഡിയം നിർമ്മാണത്തിന് കൊടുക്കാൻ കഴിഞ്ഞ ദിവസം കൂടി ആ സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത് സി പി എമ്മിൻ്റെ മാധ്യമ വക്താവ് ആയ അരുൺകുമാറാണ്. അദ്ദേഹം kaladi sanskrit സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം സിൻഡിക്കേറ്റ് മെമ്പറായി സർക്കാർ നിയമിച്ചതാണ്. കാരണം അദ്ദേഹം നിയമിക്കുന്നതിന് കാരണം അദ്ദേഹം ഡി ഒ എഫ് ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ള പ്രസിഡൻറ്റിനെയാണ് സംസ്കൃത സർവകലാശാലയിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനിയെ, വളരെ വിവാദങ്ങളിലൂടെ പി എച്ച് ഡി നേടിയ വിദ്യാർത്ഥിനിയെ ഈ അടുത്ത കാലത്ത് പി എസ് സി മെമ്പറായിട്ട് നിയമിച്ചപ്പോൾ സമാന്തരമായി അരുൺകുമാറിന് മറ്റൊരു ലാവണം നൽകിയതാണ് സംസ്കൃത സർവകലാശാല. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഭൂമി കച്ചവടത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത്. Kerala ക്രിക്കറ്റ് അസോസിയേഷനാണ് ഇത് കൊടുക്കുന്നത്. ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹിയാണ് പരേതനായ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരി. അപ്പോൾ ബിനീഷ് കോടിയേരിയും ഈ സിൻഡിക്കേറ്റ് മെമ്പറും സി പി എം മാധ്യമ വക്താവുമായ അരുൺകുമാറും കൂടി ചേർന്നുള്ള ഒരു സ്കീമാണ് ഈ ഭൂമി കച്ചവടം. ഇന്ന് വരെ സംസ്കൃത സർവകലാശാല ഒരു തുണ്ട് ഭൂമി പോലും മറ്റാർക്കും തന്നെ നൽകിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ ഭൂമി സർക്കാർ വാങ്ങിച്ചത്. അപ്പോൾ സർക്കാർ സർവകലാശാലയുടെ പേരിൽ വാങ്ങിച്ച ഭൂമി സർക്കാർ അറിയാതെ താൽക്കാലികമായി വരുന്ന ഒരു സിൻഡിക്കേറ്റിന് കച്ചവടം നടത്താൻ അധികാരമില്ല. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സി പി എമ്മിനുള്ള മെജോറിറ്റിയുള്ള സിൻഡിക്കേറ്റാണ്. അവിടെ നാല് പ്രതിപക്ഷ മെമ്പർമാർ മാത്രമേ ഉള്ളൂ. അവർ ഇതിനെ എതിർത്തുവെങ്കിലും ഗവർണർ നേരിട്ട് നിയമിച്ച താൽക്കാലിക വൈസ് ചാൻസലർ ഡോക്ടർ ഗീതാകുമാരി ഈ സി പി എമ്മിൻ്റെ ഈ നിയമവിരുദ്ധമായ ഭൂമിദാനത്തിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് വളരെ ദുഃഖകരം. അപ്പോൾ ഇത് താൽക്കാലികമായി ആറ് ഏക്കർ ഭൂമിയാണ് കൊടുക്കുന്നതെങ്കിലും പത്ത് ഏക്കർ ഭൂമി കൊടുക്കുവാനാണ് ക്രിക്കറ്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടുള്ളത്. അത് സെക്കൻഡ് സ്റ്റേജായിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇതിൻ്റെ ലക്ഷ്യം സ്റ്റേഡിയമല്ല. കൊച്ചി വിമാനത്താവളത്തിന് തൊട്ടടുത്തായതുകൊണ്ട് അവിടെ വലിയൊരു സ്റ്റാർ ഹോട്ടലും മറ്റ് ഫെസിലിറ്റീസും കൂടി ഉണ്ടാക്കാനുള്ള ലക്ഷ്യമാണ്. അപ്പോൾ ബിനീഷ് കോടിയേരിയുടെ ലക്ഷ്യം സ്റ്റാർ ഹോട്ടലും ബാർ ഹോട്ടലാണ്. അപ്പോൾ ശങ്കരാചാര്യരുടെ പേരിലുള്ള ഈ സ്ഥാപനത്തിൽ ബാർ ഹോട്ടലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ലാഭവിഹിതം സർവകലാശാലയ്ക്ക് ലഭിക്കുമെന്നുള്ളതാണ് സർവകലാശാല അധികൃതരുടെ ഭാഷ്യം. ഇതിനുവേണ്ടിയാണോ സർവകലാശ ഗവൺമെൻറ് സർവകലാശാലയ്ക്ക് ഭൂമി നൽകിയത്? അപ്പോൾ ഇത് സർവകലാശാലയുടെ ഭൂമി കച്ചവടം നടത്തുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. Kerala സർവകലാശാലയുടെ മുപ്പത്തി ഏക്കർ ഭൂമിയാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് വേണ്ടി കൊടുത്തത്. ഗണേഷ് കുമാർ സ്പോർട്സ് മന്ത്രി ആയിരിക്കുമ്പോൾ കൊടുത്തപ്പോൾ അന്ന് ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു, പാട്ട വ്യവസ്ഥയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുത്ത ഭൂമിക്ക് ഇതുവരെ പാട്ടത്തുക അടച്ചിട്ടില്ല. എൺപത്തഞ്ച് കോടി രൂപ Kerala സർവകലാശാലയ്ക്ക് പാട്ടത്തുക ഇനത്തിൽ കൊടുക്കാനുണ്ട്. അവിടെ സ്റ്റേഡിയം മാത്രമല്ല, അവിടെ റെസ്റ്റോറൻറ്റ്, ബാർ ഹോട്ടൽ, മൂന്ന് സിനിമാ തിയേറ്റർ, മറ്റ് ഈ പറഞ്ഞ സ്വിമ്മിംഗ് പൂള്, കല്യാണങ്ങൾക്കെല്ലാം കൊടുക്കുന്നതിന് വേണ്ടിയല്ല വലിയ ഹാള്, കോൺഫറൻസ് ഹാള്, ഈ രീതിയിലൂടെ ചില സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ Kerala സർവകലാശാല മുപ്പത്തിയേഴ് ഏക്കർ ഭൂമി നഷ്ടപ്പെട്ടു. ഇതിന് സമാന്തരമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ അടുത്തയിടെ ഗവൺമെൻറ് നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സ്പോർട്സ് വകുപ്പ് മന്ത്രി. അവിടെയും ഇതേപോലെ നാൽപ്പത് ഏക്കർ ഭൂമി സ്റ്റേഡിയത്തിന് വേണ്ടി വിട്ടുകൊടുക്കണം. സ്റ്റേഡിയത്തിന് വിട്ടുകൊടുത്താൽ ഇത് പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുക്കും. അപ്പോൾ സർവകലാശാലയുടെ ഭൂമി പ്രൈവറ്റ് ഏജൻസിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സ്ട്രാറ്റജി സി പി എമ്മിനുണ്ട്. അത് ഈ ഗവൺമെൻറ് കാലാവധി കഴിയുന്നതിന് മുമ്പേ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ്. മറ്റൊരു സയൻസ് പാർക്കാണ്. Kerala സർവകലാശാലയുടെ കാര്യവട്ടത്തുള്ള ഭൂമി പത്ത് ഏക്കർ ഭൂമി സയൻസ് പാർക്കിന് വിട്ടുകൊടുക്കുക എന്ന് വെച്ചാൽ നൂറ് കോടി രൂപയുടെ ഭൂമിയാണ് വിട്ടുകൊടുക്കുന്നത്. അതിനുവേണ്ടി ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ രാജീവാണ് മുൻകൈ എടുത്തത്. പക്ഷേ എന്തായാലും വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകലാശാലയുടെ വികസന പ്രവർത്തനത്തിന് ഈ ഭൂമി നൽകുന്ന ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയാണ് തൽക്കാലം റദ്ദാക്കിയത്. അപ്പോൾ അവിടെയും ഭൂമി കച്ചവടമാണ്. അതേപോലെ സാങ്കേതിക സർവകലാശാലയ്ക്ക് വേണ്ടി വിളപ്പിൽശാല നൂറ് ഏക്കർ ഭൂമി വാങ്ങിച്ചതിൽ അമ്പത് ഏക്കർ ഭൂമി കച്ചവടം മാറി സയൻസ് പാർക്കിന് എന്ന രീതിയിൽ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലും നമ്മുടെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ രാജീവാണ്. കണ്ണൂർ സർവകലാശാലയുടെയും കുസാറ്റിൻ്റെയും ഭൂമി ഇതേപോലെ തന്നെ സയൻസ് പാർക്കിന് വേണ്ടി മാറ്റി. സയൻസ് പാർക്കിന് വേണ്ടി കൊടുത്തിട്ട് ഈ പാർക്ക് സ്വകാര്യ ഏജൻസിക്കാണ് കൊടുക്കുന്നത്. ഒരു കാലവും ഇനി ആ ഭൂമി തിരിച്ച് സർക്കാരിന് കിട്ടില്ല. ഇതൊരു വലിയ ഭൂമാഫിയയാണ്. ആ മാഫിയയ്ക്ക് ഇടത് സർക്കാർ, സി പി എം സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഭീകരമായ ഒരവസ്ഥയാണ്. ഇത് ചെറുക്കേണ്ട ആവശ്യമാണ്. ഇതേപോലെ ഈ അടുത്ത കാലത്ത് ഈ ക്രിക്കറ്റ് അസോസിയേഷന് കൊടുക്കുന്ന സമാനമായി മറ്റൊരു association hockey association. Hockey association Kerala സർവകലാശാലയോട് ഭൂമി ആവശ്യപ്പെട്ടു, കൊടുത്തില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ സാൻസ്ക്രിറ്റ് സർവകലാശാലയുടെ ആറ് ഏക്കർ ഭൂമി, താൽക്കാലികമായിട്ട് ആറ് ഏക്കർ, ഭാവിയിൽ കൂടുതൽ ഭൂമി കൊടുക്കുന്നതിനുള്ള ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഗവർണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. നിശ്ചയമായും ഗവർണർ ഇടപെടണം. ഈ സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം റദ്ദാക്കാൻ വേണ്ടി നടപടിയെടുക്കണം. ഈ ഔട്ട് ഓഫ് the way ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് കൂട്ടുനിന്ന വൈസ് ചാൻസലർക്കെതിരെ നടപടിയെടുക്കുവാനും ഗവർണർ തയ്യാറാകണം.
അതുകൂടാതെ ഈ കാലടി സംസ്കൃത സർവകലാശാല ഇതിനു മുൻപും വിവാദങ്ങളിൽ പെട്ട സർവകലാശാല തന്നെയാണ്. പി എച്ച് ഡി വിവാദം ഉൾപ്പെടെ അതിൻ്റെയൊക്കെ സാഹചര്യം നിലനിൽക്കുന്ന അവസ്ഥയിൽ തന്നെയാണല്ലോ ഇതും.
kaladi സർവകലാശാല ആരംഭിച്ചത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും കഴിഞ്ഞ സർ യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ് തൊണ്ണൂറ്റി മൂന്നിൽ ഈ സർവകലാശാല ആരംഭിച്ചെങ്കിലും തൊണ്ണൂറ്റിയാറിൽ നയനാർ ഗവൺമെൻറ് അധികാരം ഏറ്റെടുത്തതോടുകൂടി അവിടെയുള്ള അധ്യാപകരെ മുഴുവനും പിരിച്ചുവിട്ട ശേഷം കുറേ അധ്യാപകരെ നിയമിച്ചു. സുനിൽ ഇളയ ഉൾപ്പെടെയുള്ളവർ. അവർക്കെല്ലാം എം എ ബിരുദം മാത്രമേ ഉള്ളൂ. പി എച്ച് ഡി പോലും വിവാദങ്ങൾക്ക് ശേഷം പിന്നീട് കിട്ടിയത്. ഇങ്ങനെയുള്ള ഒരു അധ്യാപകരെ നിയമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സർവകലാശാല ഒരു പാർട്ടി ഓഫീസായി മാറി. അതിന്നും തുടരുകയാണ്. ബി എ പാസ്സാകാത്ത വിദ്യാർത്ഥികളെ എം എക്ക് അഡ്മിറ്റ് ചെയ്യുക. പി എച്ച് ഡി ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ P H D out of the way ആയിട്ട് നേടുന്നത് സംസ്കൃത സർവകലാശാലയിൽ നിന്നാണ്. അതേപോലെ തന്നെ അവിടെയുള്ള അധ്യാപകരും ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റ്സും എന്തിനേറെ പറയുന്നു, ഈ അടുത്ത കാലത്ത് റിട്ടയർ ചെയ്ത ധർമ്മരാജ് അടാട്ട് എന്ന വൈസ് ചാൻസലർ പോലും ക്രമവിരുദ്ധമായി പണം ചെലവാക്കുകയും ആ പണം ഇപ്പോൾ വൈസ് ചാൻസലർ അഡ്ജസ്റ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ പണം ദുരുപയോഗം ചെയ്യുന്നതും റെഗുലറൈസ് ചെയ്യുന്നതും സംസ്കൃത സർവകലാശാലയിൽ ഒരു സ്ഥിരം പതിവാണ്. സംസ്കൃത സർവകലാശാല Kerala ത്തിലെ ഇന്ന് ഇതര സർവകലാശാലകൾക്ക് ഒരു അപമാനമായി മാറിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ശങ്കരാചാര്യരുടെ പേരിൽ ആരംഭിച്ചിട്ടുള്ള ഈ സർവകലാശാല അദ്ദേഹത്തിൻ്റെ നാമധേയം പോറലേൽക്കാതിരിക്കണമെങ്കിൽ ഈ സർവകലാശാല വൈൻഡപ്പ് ചെയ്യുന്നതിനെക്കുറിച്ച് പോലും ആലോചിക്കേണ്ട സമയം വിദൂരമല്ല.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസമാണ് സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ഇത്തരത്തിൽ kerala ക്രിക്കറ്റ് അസോസിയേഷന് സ്റ്റേഡിയം നിർമ്മിക്കാൻ സൗജന്യമായി വിട്ടു നൽകുവാനുള്ള തീരുമാനം എടുത്തത്. എന്തായാലും ഇതിനു മുൻപും സംസ്കൃത സർവകലാശാല നിരവധി ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയവും നിർമ്മാണവും വിവാദത്തിൽ പെട്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.